32 ലക്ഷത്തിലേറെ ഭക്തർക്ക് ദർശന സായുജ്യമൊരുക്കി ശബരിമല മണ്ഡലകാല തീർത്ഥാടനത്തിന് സമാപനം. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്ന മണ്ഡലപൂജ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കും 12:30-നും ഇടയിൽ നടന്നു. രാത്രി ഹരിവരാസനം പാടി നടയടയ്ക്കും. മകരവിളക്ക് മഹോത്സവത്തിനായി ഡിസംബർ 30-ന് വൈകിട്ട് 5 മണിക്ക് ശബരിമല നട വീണ്ടും തുറക്കും. ജനുവരി 14-നാണ് മകരവിളക്ക്. ബുധനാഴ്ച വരെ 32,49,756 പേരാണ് ദർശനത്തിനെത്തിയത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 4,73,009 തീർത്ഥാടകരുടെ വർധനവാണ്. കഴിഞ്ഞ വർഷം ഈ കാലയളവിൽ 28,42,447 പേരാണ് ദർശനം നടത്തിയത്. സ്പോട്ട് ബുക്കിംഗ് സൗകര്യം പ്രയോജനപ്പെടുത്തി 5,66,571 പേർ ദർശനം നടത്തി. മണ്ഡലപൂജയുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളുടെ ഭാഗമായി ഡിസംബർ 25, 26 തീയതികളിൽ സ്പോട്ട് ബുക്കിംഗ് 5000-മായി പരിമിതപ്പെടുത്തിയിരുന്നെങ്കിലും ശബരിമലയിലെത്തിയ എല്ലാ ഭക്തർക്കും ദർശനം ഉറപ്പാക്കിയിട്ടുണ്ട്.